ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അകാല നരയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും മുടി നല്ല പോലെ കറുപ്പാവാനും നരച്ച മുടി ഫുള്ളായിട്ടും കറുപ്പാവാനും അതോടൊപ്പം തന്നെ മുടി നല്ല പോലെ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറിവേപ്പില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മുടി നല്ല പോലെ കറുപ്പാവാനും മുടി വളരാനൊക്കെ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്കിതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏതാണ്ട് ഒരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മുടിയിൽ നരച്ച മുടിയോ അതുപോലെ തന്നെ മുടി കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. മുടി നല്ല പോലെ വളരുകയും ചെയ്യും, നല്ല കട്ട കറുപ്പായിട്ടിരിക്കുകയും ചെയ്യും, അകാല നര ഉണ്ടാവില്ല. അപ്പോൾ അത് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ ഹെയർ ഓയിലോ അതുപോലെ ഹെയർ പാക്കോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ തന്നെ സ്ഥിരമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇനി ഈ ഒരു പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏതാണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഒരു ചെറിയ കാര്യം കൂടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഏതാണ്ട് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഏതാണ്ട് ഒരു 10 മിനിറ്റോളം നമുക്കിത് തിളപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഏതാണ്ട് ഇതുപോലെ ഏതാണ്ടൊരു ബ്ലാക്കും അല്ല അതുപോലെ ഒരു ബ്രൗൺ അല്ലാത്ത ഒരു കളറിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. ഇനി ഇത് അരിച്ച് മാറ്റിയെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് മുടിയിൽ ഇട്ട് കൊടുക്കുക. മുടിയിലും തലയോട്ടിയിലും അതുപോലെ മുടിയിൽ ഫുള്ളായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് മുടിയിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് ഡെയിലി ഇത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ തയ്യാറാക്കിയിട്ട് ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെക്കാം. അതുപോലെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. ഇത് നമുക്ക് കുറേ ദിവസങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞ്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.